കൽക്കത്ത നഗരത്തിൻ്റെ തിരക്കുകളിലായിരുന്നു അയാളുടെ കണ്ണുകളെങ്കിലും അയാളുടെ മനസ്സ് എന്തിനോ ഓർത്ത് കലുഷിതമായിരുന്നു. ആ മഞ്ഞ ടാക്സിക്കാരൻ്റെ പിൻസീറ്റിൽ ചാരിക്കിടന്ന് അയാൾ ആരെയോ തിരഞ്ഞുകൊണ്ടേയിരുന്നു. 1995-ലാണ് കമൽ സംവിധാനം ചെയ്ത് ശ്രീനിവാസൻ കഥയും തിരക്കഥയും എഴുതിയ mazhayethum munpe തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. കൽക്കത്ത നഗരത്തിൻ്റെ തിരക്കിൽ നിന്നാണ് സിനിമയുടെ ഫ്രെയിം ആരംഭിക്കുന്നത്. അങ്ങോട്ടേക്ക് റഹ്മാൻ നന്ദനെ തേടി യാത്ര ചെയ്തു. മഴയെത്തും മുൻപേയുള്ള യാത്ര. നഗരത്തിൻ്റെ ആ തിരക്കിൽ എവിടെയോ ഒരു മൂലയിൽ അയാളുണ്ടായിരുന്നു. തൻ്റെ പൂച്ചയ്ക്ക് പാൽ നൽകാനായി മുഴങ്ങുന്ന ശബ്ദത്തിൽ വിളിക്കുമ്പോഴാണ് നന്ദനെ ആദ്യമായി നാം സ്ക്രീനിൽ കാണുന്നത്. ഏതോ വേദനകൾ കടിച്ചമർത്തി നഷ്ടപ്രണയത്തിൻ്റെ നഷ്ടദുഃഖത്തിൻ്റെ വേദനകളുമായി അലസനായി കഴിയുന്ന നന്ദൻ. നന്ദൻ്റെ അടുത്തേക്ക് റഹ്മാൻ എത്തുമ്പോൾ നന്ദൻ വളരെ ക്ഷുഭിതനായിരുന്നു. പിന്നീട് നന്ദനും റഹ്മാനും നാട്ടിലേക്ക് യാത്ര ചെയ്യും. അവരുടെ ഭൂതകാലത്തിലേക്കുള്ള യാത്ര. enthinu veroru suryodayam നീയൻ പൊന്നുഷ സന്ധ്യയല്ലേ. അക്കാലത്ത് ചലച്ചിത്ര ഗാനങ്ങൾ കേൾക്കാനായി ആകാശവാണി വയ്ക്കുമ്പോൾ ആദ്യം കേൾക്കുന്ന ഗാനം ഇതാണ്. നന്ദൻ്റെയും ഉമയുടെയും ശ്രുതിയുടെയും ഒരു ത്രികോണ പ്രണയകഥ mazhayethum munpe. മലയാള സിനിമ നൽകുന്ന ഒരു സുഖമുണ്ട്, പൊതുവെ മറ്റ് ഭാഷാ സിനിമകളൊന്നും നൽകാത്ത ഒരു സുഖം. പ്രണയവും വിരഹവും നഷ്ടവും സന്തോഷവും ദുഃഖവുമൊക്കെ വളരെ റിയലിസ്റ്റിക്കായി പലപ്പോഴും സിനിമയിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. സിനിമാറ്റിക്കായ കാര്യങ്ങളൊന്നും അങ്ങനെ കാണാറില്ല. ഒരുപക്ഷെ എഴുത്തിൻ്റെ സുഖം കൊണ്ടാവാം അത് കൂടുതലായി നമുക്കങ്ങനെ തോന്നുന്നു. അല്ലെങ്കിൽ അവതരണത്തിൻ്റെയും അഭിനയത്തിൻ്റെയും ഒക്കെ മികവ് കൊണ്ട് മലയാള സിനിമ മറ്റ് സിനിമകളിൽ നിന്ന് വേറിട്ട് നിൽക്കും. ഏതാണ്ട് അത്തരത്തിൽ പ്രേക്ഷകനെ സിനിമയിലേക്ക് വലിച്ചടിപ്പിക്കുന്ന എന്തോ ഒരു കാന്തം ഈ mazhayethum munpe എന്ന സിനിമയിലുണ്ട്. ഉടനീളം പ്രേക്ഷകർ സിനിമയിൽ കഥാപാത്രങ്ങൾക്കൊപ്പം ചിരിക്കുന്നു, കരയുന്നു. നന്ദനെ പ്രണയിക്കാൻ ശ്രുതിക്ക് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. എന്നാലത് ഉമയെ വേദനിപ്പിക്കുന്നിടത്താണ് നമ്മൾ ശ്രുതിയെ വെറുത്തു പോകുന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും നന്ദൻ്റെ പ്രണയം തിരിച്ചറിയുന്നുമില്ല. കോളേജ് പ്രൊഫസറായ നന്ദകുമാർ വർമ്മയായി മമ്മൂക്ക ഈ സിനിമയിലുടനീളം നിറഞ്ഞു നിൽപ്പുണ്ട്. ആദ്യത്തെ അലസൻ നന്ദനിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. പിന്നീട് നന്ദൻ്റെ ഭൂതകാലത്തിലേക്ക് സിനിമ സഞ്ചരിക്കുന്നു. അവിടെ സുന്ദരനും സൽസ്വഭാവിയും കർക്കശിക്കാരനുമായ പ്രൊഫസറായി നന്ദൻ തിളങ്ങി നിൽക്കുന്നു. പിന്നീട് ഉമയുടെ മുൻപിൽ പൂച്ചയായി പതുങ്ങി നിൽക്കുന്ന പ്രണയത്തിൻ്റെ പ്രതീകമായ നന്ദനുണ്ട്. നിന്റെ നൂപുരമർമാരം ഒന്ന് കേൾക്കാനായി വന്നു ഞാൻ. പിന്നീട് നന്ദനെ ശ്രുതി പ്രണയിക്കുമ്പോൾ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ആത്മാർത്ഥത, അവിടെ വിള്ളലുകൾ വീഴാത്ത പരിശുദ്ധ ഗുരുശിഷ്യ ബന്ധം, അത് മനസ്സിലാക്കാനായുള്ള നന്ദൻ്റെ യാത്രയുണ്ട്. അതും അതിഗംഭീരമായി സിനിമയിൽ വിവരിച്ചു പോകുന്നുണ്ട്. പിന്നീട് തൻ്റെ നഷ്ടപ്രണയത്തെ നെഞ്ചിലേറ്റി മറ്റൊരു ജീവിതത്തെ നന്ദൻ ഏറ്റുവാങ്ങുന്നുണ്ട്. അവിടെയും നന്ദൻ്റെ മറ്റൊരു മുഖം നമുക്ക് ദർശിക്കാൻ കഴിയും.
പിന്നീട് എല്ലാ നഷ്ടങ്ങളും ഏറ്റുവാങ്ങി തന്നെ എല്ലാവരും ചതിക്കുകയായിരുന്നു എന്ന് തിരിച്ചറിയുന്ന നന്ദൻ്റെ മനോവികാരങ്ങളുണ്ട്. അവിടെ നന്ദനൊപ്പം പ്രേക്ഷകരായ നമ്മളും കരഞ്ഞു. അവസാനം ആ മഴയത്ത് അയാൾ പടിപ്പുരവാതിലിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ എല്ലാം പൊറുക്കാനും സഹിക്കാനും മനസ്സു കാണിച്ച നന്ദൻ്റെ മുഖം സ്ക്രീനിൽ തെളിഞ്ഞു നിൽക്കുന്നു. ഇവിടെ ഒരിടത്ത് പോലും പിഴവുകളില്ലാതെ പ്രേക്ഷകരെ അത്ഭുതം കൂറിച്ച അഭിനേതാക്കൾ തന്നെയാണ് ഈ സിനിമയുടെ മൂലക്കല്ല്. എന്നാൽ ശക്തമായ കഥയും കഥാസന്ദർഭങ്ങളും അവതരണവും പശ്ചാത്തല സംഗീതവും ഛായാഗ്രഹണവുമൊക്കെ ഈ സിനിമയെ പ്രേക്ഷകരിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. അതാണ് സാക്ഷാൽ mazhayethum munpe.